നൂറ്റി പത്ത് ജില്ലകളിലൂടെ പതിനഞ്ച് സംസ്ഥാനങ്ങൾ കവർ ചെയ്തുകൊണ്ട് ആറായിരത്തോളം കിലോമീറ്ററാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കാൻ വേണ്ടി പോകുന്നത്.
ഓ, ഞാനോർത്തത് തീവണ്ടിയുടെ കേസ് പറയുകയാണ്. ആ മറ്റേ രാഹുൽ ഗാന്ധിയുടെ കലാപരിപാടി.
അപ്പം നാ രാഹുൽ ഗാന്ധിൻ്റെ അത് തന്നെ, അത് നാളെയാണ് അവർ ആരംഭിക്കുന്നത്.
ആ ആ ഓ, നാളെയോ മറ്റന്നാളെയോ എപ്പോഴും ആരംഭിച്ചോട്ടെ.
വല്ല ഗുണവും ഉണ്ടാവുമോ?
അതൊരു ഒരു തമാശയല്ലേ. അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ ഈ വിനോദയാത്രയൊന്നും തടയാറൊന്നുമില്ല, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, അവ അങ്ങ് പൊക്കോട്ടെ എന്ന്. ഒരു നോൺ ഇവൻ്റാണ് ഈ സാധനം. പിന്നെ മീഡിയയിൽ കുറച്ച് സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ രാഹുൽ ഗാന്ധി ആരെങ്കിലും വന്ന് കണ്ടു, വല കെട്ടിപ്പിടിച്ചു, ഒരു റേഷൻ കിട്ടാത്ത ഒരാളിന് അഞ്ച് കിലോ അരി കൊടുത്തു, ഇങ്ങനെ പറഞ്ഞിട്ട് ചില ഷോയൊക്കെ നടത്തും. അതിൽ കവിഞ്ഞുള്ള ഒരു പ്രാധാന്യവും ഈ സാധനത്തിനില്ല. നേരത്തെ ഇങ്ങനൊരു ജോഡോ യാത്ര നടത്തിയിട്ട് മൂന്ന് സംസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന രാജസ്ഥാൻ കൂടെ പോയി കിട്ടി, ഛത്തീസ്ഗഡും പോയി, ഈ ആ കർണാടക മാത്രമാണ് കിട്ടിയത്.
കർണാടകയിൽ മാത്രമൊരു
ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ കൂടെ നശിപ്പിക്കാനായിട്ടാണ് ഈ പോകുന്നത്. ഇങ്ങനെ കാല് കുത്തിയെടുത്തെല്ലാം കോൺഗ്രസിന് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. എന്തിനാണ് ഈ മനുഷ്യനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത് എനിക്കറിയാമില്ല. നെഹ്റു കുടുംബത്തിൽ പണ്ട് തലയ്ക്ക് വെളിവുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു, കാരിസ്മയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതിലൊന്ന് അപ്രതീക്ഷിതമായിട്ട് രാജീവ് ഗാന്ധിയായിരുന്നു. രാജീവ് ഗാന്ധി അതുവരെ ഇന്ദിരാഗാന്ധിയുടെ മരണം വരെ അദ്ദേഹം ആക്റ്റീവ് പൊളിറ്റിക്സിലേ ഉണ്ടായിരുന്നില്ല, പൈലറ്റായിരുന്നു, അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. സോണിയാഗാന്ധി വിവാഹം കഴിച്ചു കൊണ്ടുവന്നു, ഇവിടെയുണ്ട്. അങ്ങേര് ഇത് ഒന്നിലും പെടാതെ കഴിഞ്ഞ മനുഷ്യന്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധി ഇവർ പ്രൈം മിനിസ്റ്ററായി. പലരും ധരിച്ചു ഈ ചെറുപ്പക്കാരന് എന്ത് ചെയ്യാനാണ് ഇന്ത്യ പോലെ മാത്രം. പക്ഷേ രാജീവ് ഗാന്ധി അവസരത്തിനകത്ത് ഉയർന്നു. ദാരുണമായിട്ട് മരിച്ചുപോയി, അത് വേറൊരു കാര്യം. പക്ഷേ ഉള്ള കാലത്ത് ഏകദേശം വലിയ തരക്കേടില്ലാതെ പുള്ളി പോയി. ഈ അഴിമതി ആരോപണങ്ങൾ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ രാജീവിന് എന്ത് ചെയ്യണമെന്നറിയാതെ പോയി. അധികാരത്തിൽ കയറിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് സ്ഥാപിത താല്പര്യക്കാർ നിങ്ങളുടെ ചുറ്റും കൂടും. ഗൗതം അറിയാതെ തന്നെ ഗൗതമിന് ചുറ്റും ഒരു ഒരു കാളികൂളി സംഘം രൂപപ്പെടും. അവർ ഗൗതമിനെ നയിക്കാൻ തുടങ്ങും. അവർ മഹാസമർത്ഥന്മാരാണ്, നല്ല വാക്സാമർഥ്യമുള്ളവർ, ഇടപെടാൻ അറിയാവുന്നവരൊക്കെ. അപ്പോൾ ഇവരാണ് യഥാർത്ഥ ബുദ്ധിയുള്ളവർ എന്ന് ഗൗതമിനെ ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കും. അവരുടെ വഴിയെ കൊണ്ടുപോകും. ഇത് രാജീവ് ഗാന്ധിക്കും സംഭവിച്ചു. ബോഫോഴ്സ് കേസ് വന്നു, മന്ത്രിസഭ നേരത്തെ രാജിവെച്ചു, ഇവർ വി പി സിംഗൊക്കെ പുറത്തുപോയി, പിന്തുണ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ തുടങ്ങി. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് ഈ എൽ ടി ടിയുടെ ബോംബിൽ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷം കോൺഗ്രസിനൊരു നാഥനില്ലാതെ പോയി.
നരസിംഹറാവു അവർക്ക് നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു. പക്ഷേ നരസിംഹറാവു നെഹ്റു കുടുംബത്തിൽ നിന്നല്ല, അതുകൊണ്ട് അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല ആ പാവത്തെ. മഹാബുദ്ധിമാനായിരുന്നു, പതിനാറ് ഭാഷകളറിയാം, ആ ദീർഘകാലം വിദേശകാര്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് വിദേശത്തൊക്കെ നല്ല ബന്ധമുണ്ട് പുള്ളിക്ക്. ഒറ്റ ഫോൺ കോളിൽ ഇറാനെ ഇറാഖിനെയൊക്കെ വിളിക്കാൻ, അവരോട് സംസാരിക്കാനൊക്കെ റാവുവിന് സാധിക്കുമായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു പ്രമേയം കൊണ്ടുവന്നു യുണൈറ്റഡ് നേഷൻസ്. അതിൽ ഇറാൻ സപ്പോർട്ട് ചെയ്യും എന്ന് പ്രഖ്യാപിച്ചു. റാവു അന്ന് സ്ഥലത്തില്ല, പുള്ളി വിദേശയാത്രയില്ല. പുള്ളി വന്നു, വന്നപ്പോൾ പറഞ്ഞു, സാർ ഇങ്ങനെയാണ്, ഇറാൻ നമ്മളെപ്പോഴും പിന്തുണച്ചുകൊണ്ടിരുന്ന ഇത്തവണ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമെന്ന് പറയുന്നു, എന്ത് ചെയ്യും? പുള്ളി പറഞ്ഞു സാരമില്ല എന്ന്. അപ്പം തന്നെ നേരെ ഇറാൻ വിദേശകാര്യമന്ത്രി അലി അക്ബർ വിലായത്തി, ആ മനുഷ്യനെ നേരെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ റാവു ആണെന്ന് കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, എൻ്റെ ഡിപ്ലോമാറ്റ്സ് ആരോ ചെയ്ത കാര്യമാണ്, ഞാനിപ്പോൾ അത് റിവേഴ്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇറാൻ്റെ ഒരൊറ്റ ഫോൺ കോളിൽ ഇറാൻ്റെ പിന്തുണ വാങ്ങിയ ആളാണ് നരസിംഹറാവു. ഇതിനൊന്നും കോൺഗ്രസ്സിൽ യാതൊരു വിലയില്ല. റാവു മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് എ I C C head ക്വാർട്ടേഴ്സിൽ പോലും വെച്ചില്ല. അങ്ങനെ അപമാനിച്ചു ആ മനുഷ്യനെ മരണാനന്തരം പോലും. ഇപ്പോഴും ആരും അദ്ദേഹത്തെ ഓർക്കാറില്ല കോൺഗ്രസ്സുകാരും. പിന്നീട് സോണിയാഗാന്ധി ഒരു കൈ നോക്കി. ഭാഗ്യത്തിന് അവർക്ക് രണ്ട് ടേം മൻമോഹൻ സിംഗിനെ കൊണ്ട് ഭരിപ്പിക്കാനൊക്കെ പറ്റി. പക്ഷേ അതും നിലനിന്നില്ല. അന്നും ഭൂരിപക്ഷമില്ല, ന്യൂനപക്ഷ മന്ത്രിസഭയാണ്. പലരും ചേർന്ന് പിന്താങ്ങുന്നു, ചിലർ പിന്തുണ പിൻവലിക്കുന്നു. അങ്ങനെ ഒരു ഞാണിന്മേൽ കളിയായിരുന്നു. നരസിംഹറാവു അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങേര് ഈ ഞാണിന്മേൽ കളിക്ക് വിദഗ്ധനാണ്, അതുകൊണ്ട് അങ്ങേരിത് പിടിച്ചുകൊണ്ട് പോയി. ഇവർക്ക് അതിനുള്ള അത്ര വലിയ സാമർഥ്യമൊന്നും സോണിയാഗാന്ധിക്കില്ല, നരസിംഹറാവുവിൻ്റെ അത്രയും. രണ്ട് രണ്ട് ടേം മൻമോഹൻ സിംഗിൻ്റെ കിട്ടി. പിന്നീടാണ് ഈ രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശം. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് തന്നെ രാഹുൽ ഗാന്ധി അപ്പർ ഹാൻഡ് നേടുകയും മൻമോഹൻ സിംഗ് മന്ത്രിസഭ പാസാക്കിയ ഓർഡിനൻസ് പരസ്യമായിട്ട് വലിച്ചു കീറുകയൊക്കെ ചെയ്തു. അതൊക്കെ ഗുരുത്തക്കേട് ഉണ്ടാക്കുന്ന പ്രവൃത്തികളായിരുന്നു, അന്ന് ചെയ്തുകൂടാതെ. ആ ഓർഡിനൻസ് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ഒരു പത്രസമ്മേളനം നടത്തി ഈ ഓർഡിനൻസിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നു അജയ് മാക്കൻ എന്ന കോൺഗ്രസ് നേതാവ് ഡൽഹിയിലെ. ആ പത്രസമ്മേളനത്തിൽ പെട്ടെന്ന് രാഹുൽ ഗാന്ധി പ്രത്യക്ഷപ്പെടുന്നു. അജയ് മാക്കൻ്റെ കയ്യിൽ നിന്ന് ഈ ഓർഡിനൻസ് പിടിച്ചു വാങ്ങുന്നു, കീറിക്കളയുന്നു. അജയ് മാക്കൻ ഞെട്ടിപ്പോകുന്നു, ഇത്ര വലിയ അപമാനം വേറെയുണ്ടോ? ഇങ്ങർക്കിതല്ലാതെ മറ്റെത്രയോ മാർഗങ്ങളുണ്ട്. ഇങ്ങനൊരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ് കോൺഗ്രസ്. അങ്ങേർക്ക് അത് ഉപയോഗിക്കാതെ ഈ ഷോ കാണിച്ചു, അജയ് മാക്കനെ അപമാനിച്ചു. അജയ് മാക്കന് വേറെ മാർഗമൊന്നുമില്ല, അപമാനം സഹിച്ചു. അപമാനം. ഇങ്ങനെയൊക്കെ ഭ്രാന്തൻ പരിപാടികൾ നടത്തുന്ന ആളാണ് ഈ രാഹുൽ ഗാന്ധി. ഈ മനുഷ്യനിപ്പോൾ ഒരു ഒരു ജോക്കറായിട്ട് മാറി.
ഇങ്ങനെ ആദ്യം ജോക്കറെന്ന് വിളിച്ചത് നമ്മളെ KERALA ത്തിലെ ടി എച്ച് മുസ്തഫയാണ്. പിന്നീട് മുസ്തഫയ്ക്ക് അത് എല്ലാവരും ഒക്കെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ മുസ്തഫ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിച്ചൊക്കെ ഒരു കണക്കിന് തടി രക്ഷപ്പെടുത്തി. പക്ഷേ ഓർക്കാപ്പുറത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ടി എച്ച് മുസ്തഫയാണ് ഇങ്ങനെ ജോക്കർ എന്ന് വിളിക്കുന്നത്. അത് വാസ്തവമാണ്, അതൊരു ജോക്കറാണ്. അങ്ങേർക്കൊരു അജണ്ടയില്ല, പറയുന്നത് എന്താണെന്ന് അങ്ങേർക്ക് തന്നെ അറിയില്ല. ഏതോ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇങ്ങേരുടെ പ്രസംഗങ്ങളൊക്കെ വരാറുള്ളത്. അവരെ ഈ പറഞ്ഞ ഈ ദളിതുകളെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ചിലവാകുന്നൊരു കാർഡല്ല. ദളിത് എന്ന് പറഞ്ഞൊരു പ്രത്യേക വർഗം, അവരെ ബാക്കിയുള്ളവരെ ആക്രമിക്കുന്നു, ഇങ്ങനൊരു ഏർപ്പാട് ഇന്ത്യയിലില്ല. ഇതൊക്കെ ഹാർവാർഡുകാരുടെ സങ്കല്പങ്ങളാണ്. അത് ഇവിടെ വിളമ്പുന്നു, അങ്ങേർക്ക് വോട്ട് നഷ്ടപ്പെടുന്നു.
കേന്ദ്ര കേന്ദ്രം നൽകുന്ന നിർദ്ദേശത്തിനും യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഒരു വിലയുമില്ല. കാരണം മണിപ്പൂരിൽ നിന്ന് ഇത് തുടങ്ങരുത്, അതിന് അനുമതി നിഷേധിച്ചിരുന്നു. കാരണം സുരക്ഷാ പ്രശ്നമാണ് ചൂണ്ടിക്കാട്ടിയത്. യഥാർത്ഥത്തിൽ അതിനെപ്പോലും വില വെക്കുന്നില്ല. കാരണം ഈ ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് വലിയ സുരക്ഷാ ഭീഷണിയുള്ളൊരു കുടുംബമാണ്. രാഹുൽ ഗാന്ധിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി ജെ പിക്കാണ് അത് ദോഷം ചെയ്യാൻ പോകുന്നത്.
ഒരുപക്ഷെ അങ്ങനെയെങ്കിലും കോൺഗ്രസ് രക്ഷപ്പെടട്ടെ എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടെങ്കിലോ, എന്നെ ആരെങ്കിലും കൊന്നാൽ അതിൻ്റെ സിമ്പതിയിലെങ്കിലും കോൺഗ്രസ് അധികാരത്തിൽ വരുന്നെങ്കിൽ വരട്ടെ. ആകെ കൂടെ ഇനി രാഹുൽ ഗാന്ധി ചെയ്യാനതേ ബാക്കിയുള്ളൂ. ഈ ഒരു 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 ഘട്ടം കഴിയുമ്പോൾ ഈ തല്ലിപ്പൊളിഞ്ഞ മകനോട് അച്ഛൻ പറയുമല്ലോ, എടാ ഞാൻ ചത്താലെങ്കിലും നീ ഗുണം പിടിക്കുമോ എന്ന് ചോദിക്കും. അതുപോലെ രാഹുൽ ഗാന്ധിക്ക് തോന്നുന്നുണ്ടോ, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല, ഇനി ഞാൻ ചത്താലെങ്കിലും ഇവർക്ക് ഗുണം പിടിക്കുന്നെങ്കിൽ പിടിച്ചോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള. മാത്രമല്ല, ഭരണകക്ഷിയെ പ്രതിരോധത്തിലാക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ചുമതലയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അതുകൊണ്ട് ഭരണകക്ഷിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച സ്ഥലത്ത് നിന്ന് അദ്ദേഹം യാത്ര തുടങ്ങും. ഈ കുന്തം അരുണാചൽ പ്രദേശിൽ നിന്ന് തുടങ്ങാം. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശമാണ്, മണിപ്പൂരല്ല. ഒരു മണിപ്പൂർ തന്നെ തിരഞ്ഞെടുത്ത് ആ മണിപ്പൂരിൽ ഈ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കച്ചറ ഉണ്ടാക്കാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ശരി, അത് ചെയ്യട്ടെ. ഏതായാലും ഈ യാത്രയ്ക്ക് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. വെറുതെ നടന്ന് ചെരുപ്പ് തേയും എന്നുള്ളതല്ലാതെ പ്രയോജനമില്ല.
ഈ രാജീവ് ഗാന്ധിയുടെ ഡെത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കോൺസ്പിറസി തിയറി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും കൂടി ഒന്ന് സംസാരിക്കാമോ?
കോൺസ്പിറസി എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കാര്യം ഗൗതം ആലോചിച്ച് നോക്കുക. കോൺഗ്രസിൻ്റെ പെരുമാറ്റം അനുസരിച്ച് ഏകദേശം എല്ലാ പെരുമാറ്റവും എല്ലാ പാർട്ടികളുടെയും അവരുടെ പ്രധാനപ്പെട്ട നേതാവ് വരുമ്പോൾ ലോക്കൽ നേതാക്കന്മാരെല്ലാം പൊതിഞ്ഞ് കൂടെ ഉണ്ടാകും, അല്ലേ? മോദി വരുമ്പോൾ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ, അവർ ഇവരൊക്കെ മോദിയുടെ ഒപ്പം ഇങ്ങനെ തിക്കിത്തള്ളി നിൽക്കും. ഈ സ്ഫോടനം നടക്കുമ്പോൾ മരിച്ച ഏക കോൺഗ്രസ്സുകാരൻ രാജീവ് ഗാന്ധി മാത്രമാണ്
കാരണം കോൺഗ്രസ് തന്നെയാണ് ഇയാളെ കൊന്നത്
എന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങേരുടെ കൂടെ ഇങ്ങേരെ പൊതിഞ്ഞ് ഒരു കോൺഗ്രസ്സുകാരനും ഉണ്ടായിരുന്നില്ല.
T N P C C president അന്ന് വാഴപ്പാടി രാമമൂർത്തി. വാഴപ്പാടി രാമമൂർത്തി പ്രസംഗത്തിൻ്റെ സ്റ്റേജിലാണ്, ദൂരെയാണ്. ഒരു കോൺഗ്രസ്സുകാരൻ രാജീവ് ഗാന്ധിയുടെ കൂടെയില്ല. സങ്കല്പിക്കാൻ പറ്റുമോ? ഒരു വലിയ സമ്മേളനത്തിന് പുള്ളി വന്നിരിക്കുകയാണ്. വരുമ്പോൾ എന്താ, എല്ലാ തമിഴ്നാട്ടിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ, തമിഴ്നാട്ടിലെ വി ഡി സതീശൻ, തമിഴ്നാട്ടിലെ സുധാകരൻ, ഇവരൊക്കെ പൊതിഞ്ഞ് നിൽക്കണ്ടേ? ഇവരൊക്കെ എവിടെ പോയി? വാഴപ്പാടി രാമമൂർത്തി സ്റ്റേജിൽ നിൽക്കുന്നു. സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധിയെ ആനയിച്ച് കൊണ്ടുപോകേണ്ടത് T N P C C പ്രസിഡൻ്റാണ്. അങ്ങേര് സ്റ്റേജിൽ നിൽക്കുന്നു. ആകെ ചെറിയൊരു പരിക്ക് പറ്റിയത് മരഗതം ചന്ദ്രശേഖർ, അവർ മരിച്ചുപോയി. അവരുടെ മുട്ടിന് ചെറിയൊരു ഈ ബോംബിൻ്റെ ചീള് കൊണ്ട് അവർ തന്നെ അമ്പതടി ദൂരെയായിരുന്നു, അമ്പതടി അവിടം വരെ സ്ഫോടനം പോയി എന്നാണ് അതിനർത്ഥം. അവർക്കാണ് ചെറിയൊരു പരിക്കെങ്കിലും പറ്റിയത്. ബാക്കി കോൺഗ്രസ്സുകാരുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടുണ്ടായില്ല? ആ തെരഞ്ഞെടുപ്പിൽ അവരുടെ രാജീവ് ഗാന്ധിയുടെ സകല പരിപാടിക്കും സോണിയാഗാന്ധി ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീപെരുമ്പത്തൂരിൽ സോണിയാഗാന്ധി വന്നില്ല. എന്താ വരാഞ്ഞ്? മറ്റ് കോൺഗ്രസ്സുകാരൊന്നും മരിച്ചില്ല. മൊത്തം പതിനെട്ട് പേരോ മറ്റോ ആണ് മരിച്ചത്. പതിനെട്ട് പേര് മരിച്ചതിൽ പോലീസുകാരുണ്ട്, സാധാരണക്കാരുണ്ട്. പിന്നെയുള്ള അസാധാരണനായ മനുഷ്യൻ രാജീവ് ഗാന്ധി മാത്രമാണ്.
രാജീവ് ഗാന്ധി മാത്രമാണ്.
വേറെ ഒരു പൊളിറ്റീഷ്യനുമില്ല. ഇതെങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ട് ഇവരൊക്കെ മാറിക്കളഞ്ഞു? ഇത് നടക്കുന്നവർക്ക് സംശയമുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു, അറിയിപ്പുണ്ടായിരുന്നു? ഇതാണ് ഇതിനകത്തെ പ്രധാന ഒരു ഘടകം. അല്ലാതെ ഇപ്പം കോൺസ്പിറസി എന്ന് പറയുന്നത് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അതിനുശേഷം രണ്ട് കമ്മീഷനെ വെച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. ടക്കർ നടരാജൻ, ഒരു ടക്കറും ഒരു നടരാജനും ചേർന്നൊരു കമ്മീഷൻ, പിന്നെ ഒരു ജെയിൻ കമ്മീഷൻ. രണ്ട് കമ്മീഷനുകൾ അന്വേഷിച്ച് റിപ്പോർട്ടൊക്കെ കൊടുത്തു. അതിൽ ഈ വൈൽഡ് അലിഗേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ടി എൻ ശേഷൻ പറഞ്ഞു, ഇത് ഇസ്രായേലിലെ മൊസാദാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ പറഞ്ഞു. കമ്മീഷൻ്റെ അടുത്ത് കമ്മീഷൻ അത് റെക്കോർഡ് ചെയ്തു. പക്ഷേ ഇതിനൊന്നും ടി എൻ ശേഷന് ഒരു തെളിവുമില്ല. പിന്നീട് ടി എൻ ശേഷൻ വലിയൊരു ഫിഗറാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ഊഹം മൊസാദാണ് ചെയ്തതെന്ന്. ഇങ്ങനെ കുറേ വിവാദങ്ങളുണ്ടാക്കി. അത് വൈര്യനിര്യാതനത്തിന് ഉപയോഗിച്ചു അന്യോന്യം. സുബ്രഹ്മണ്യൻ സ്വാമി ഇത് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ജെയിൻ കമ്മീഷൻ കുറ്റക്കാരനാണെന്ന് കണ്ടു. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയിട്ട് ആ പരാമർശം ക്യാൻസൽ ചെയ്യിച്ചു. ഒരു ബേസിസുമില്ലാതെ അദ്ദേഹത്തിൻ്റെ പേര് വന്നിരിക്കുന്നു അതിൽ. വാസ്തവത്തിൽ സുബ്രഹ്മണ്യൻ സ്വാമി ഒന്നും തമിഴ്നാട്ടിലില്ല, ഒറീസയിലോ മറ്റോ ആണ്. ചന്ദ്രശേഖറാണ് ഭരിക്കുന്നത്. ഇതാണ് ഇടക്കാല സർക്കാരാണ്. കാരണം സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു, പക്ഷേ ഒരു സർക്കാർ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇടക്കാല സർക്കാരായിട്ട് ചന്ദ്രശേഖർ നിൽക്കുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അത് എൽ ടി ടി ആണെന്ന് ഇമ്മീഡിയറ്റ് പരസ്യമായി. എൽ ടി ടിക്കാർ തമിഴന്മാരാണ്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? പണ്ട് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ സിഖുകാരെ വ്യാപകമായിട്ട് കൊന്നതുപോലെ രാജീവ് ഗാന്ധിയുടെ കാര്യത്തിൽ തമിഴന്മാരെ കൊന്നുകളയും ഡൽഹിയിൽ കോൺഗ്രസ്സുകാർ.
ഇത് ചെയ്യും എന്നുള്ളത് ലോജിക്കലി കോൺഗ്രസിൻ്റെ പെരുമാറ്റം അങ്ങനെ ആയിരുന്നു രാജീവ് ഇന്ദിരാഗാന്ധി മരിക്കുമ്പോൾ. അത് തന്നെ രാജീവ് ഗാന്ധിയുടെ കാര്യത്തിൽ സംഭവിക്കും. അപ്പോൾ ചന്ദ്രശേഖർ സുബ്രഹ്മണ്യൻ സ്വാമിയെ ഈ ജോലി ഏൽപ്പിക്കുന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഹാൻഡിൽ ചെയ്യണം. സുബ്രഹ്മണ്യൻ സ്വാമി മിലിറ്ററിക്ക് റിക്വസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ മിലിറ്ററിയോട് പറഞ്ഞു, ഡൽഹിയിൽ തമിഴർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം, അവിടെ ഒരു ഈച്ച പോലും പറക്കാതെ നോക്കണം. ഷൂട്ട് അറ്റ് സൈറ്റ് ഓർഡർ കൊടുത്തു. ഒരൊറ്റ തമിഴിന് ഒരൊറ്റ തമിഴിന് ഒരു പ്രശ്നവും ഉണ്ടായില്ല, ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ റെക്കോർഡിൽ തന്നെ മൂവായിരം സിഖുകാർ കൊല്ലപ്പെട്ടു കോൺഗ്രസ്സുകാരുടെ കയ്യിൽ. ആ സജ്ജൻ കുമാർ അവർ ഇവരൊക്കെ ചേർന്നിട്ട് കൊന്ന ആൾക്കാർ മൂവായിരം പേര്. പക്ഷേ രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ ഒരു തമിഴനും കൊല്ലപ്പെട്ടില്ല.
ഈ
അത് ഈ സ്വാമിയുടെ മിടുക്കാണ്. മിലിറ്ററി ഇറക്കി കഴിഞ്ഞാൽ കണ്ടാൽ വെടിവെക്കുക, അതാണല്ലോ ഷൂട്ട് അറ്റ് സൈറ്റ്, കണ്ടാൽ വെടിവെക്കുക, ഒറ്റ എണ്ണം പുറത്തിറങ്ങരുതെന്ന് പറയും. അങ്ങനെ ആ സിറ്റുവേഷൻ സേവ് ചെയ്തു. പക്ഷേ ജെയിൻ കമ്മീഷൻ എന്തോ ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നെ സമർത്ഥനാണ്. അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയിട്ട് ആ പരാമർശം തന്നെ കമ്മീഷൻ്റെ എടുത്ത് കളയിച്ചു, ബേസ്ലെസ് പരാമർശം. ഇപ്പോഴും രാജീവ് ഗാന്ധിയുടെ വധത്തെ പറ്റിയുള്ള അഭ്യൂഹങ്ങൾ ആകാശത്ത് നിൽക്കുന്നു, ഉത്തരമില്ലാതെ.
ഈ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിൽ വരണമെന്ന് താല്പര്യമില്ലേ? അവരുടെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങളതാണ് പറയുന്നത്. കാരണം എന്താണ്, കഴിഞ്ഞ തവണ തന്നെ മല്ലികാർജുൻ ഖാർഗെ കഴിഞ്ഞ ദിവസം പറയുന്നത് ഈ മാലദ്വീപ് വിഷയത്തിൽ അവരെ സഹായിക്കുന്ന ഒരു ഒരു അഭിപ്രായമാണ് പുള്ളി പറയുന്നത്.
അറിവില്ലാഞ്ഞിട്ടാണ്. ഈ മല്ലികാർജുൻ ഖാർഗെക്കൊക്കെ എന്തറിയാമെന്നാണ്. വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്, രാജ്യസഭ എം പി ആണ്, കയ്യിലൊരുപാട് കാശുണ്ട്, അങ്ങ് അങ്ങനെ സുഖിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാണ് ഈ മല്ലികാർജുൻ ഖാർഗെ. അല്ലാതെ അങ്ങേര് കോൺഗ്രസിൽ തന്നെ എന്താ അങ്ങേരുടെ സംഭാവന എന്താ? ഒന്നുമില്ല. കാര്യങ്ങളെപ്പറ്റി ഗ്രാഹ്യമൊന്നുമില്ല. മോദി പറയുന്നതിന് എതിരായിട്ട് പറയുക, ഇതാണ്. മാൽദീവ്സ് വിഷയത്തിൽ മോദി എന്തോ പറഞ്ഞു എന്ന് ധരിച്ചിട്ടാണ് മല്ലികാർജുൻ ഖാർഗെ ഇതൊക്കെ മോദി ഒന്നും ചെയ്ത് മോദി ലക്ഷദ്വീപിൽ പോയി നാല് പടം ഈ എക്സിലിട്ടു, ഇതാണ് മോദി ചെയ്തത്.
അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ഒന്നും മിണ്ടിയില്ല.
അതിൻ്റെ പേരിൽ മാൽദ്വീപിലെ മൂന്ന് മന്ത്രിമാരും മോദിയെ ചീത്ത പറഞ്ഞു, ആ മന്ത്രിമാരെ നീക്കി. ഇനിയിപ്പോൾ ഇപ്പോഴും ആ ഡിപ്ലോമാറ്റിക് ഇമ്പാസ് തീർന്നിട്ടില്ല. കാരണം മാൽദ്വീപ്സ് ഒരു ഫോർമൽ അപ്പോളജി തന്നേ പറ്റുള്ളൂ ഇന്ത്യക്ക് ഈ ഈ വൃത്തികെട്ട കാര്യം ചെയ്തതിന്. ആ ഫോർമൽ അപ്പോളജി ഇതുവരെ തന്നിട്ടില്ല. അയാളെന്തോ ചൈനയിൽ പോയി തിരിച്ചു വന്നിട്ട് ചെയ്യാമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് നിൽക്കുകയാണ്. മാൽദ്വീപ്സുമായിട്ടുള്ള ബന്ധം നമ്മുടെ വളരെ സ്ട്രെയിനായിട്ട് നിൽക്കുകയാണ്. ഇത് മല്ലികാർജുൻ ഖാർഗെ അതിനകത്ത് ഈ തീയിൽ എണ്ണ പകരുന്ന ജോലി ചെയ്യരുതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ തലയ്ക്കെന്തെങ്കിലും വെളിവുള്ള ആളുടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. മല്ലികാർജുൻ ഖാർഗെക്ക് എന്ന് പറയാൻ പാടില്ല.
പ്രായത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കുമല്ലേ
അങ്ങനെ പ്രായത്തിൻ്റെ അവശതകളുണ്ട്, പക്ഷെ അങ്ങനെ ബുദ്ധിക്ക് കേടൊന്നും വന്നിട്ടൊന്നുമില്ല. ഇതാരോ തെറ്റിദ്ധരിപ്പിച്ച് അപ്പോൾ അത് കേട്ടിട്ട് അതങ്ങ് പറഞ്ഞു. മോദിക്കെതിരെ പറയുക എന്ന് മനസ്സിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ മോദി പറഞ്ഞു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടോ വലുതായിരിക്കും, പുള്ളി കയറി ഇങ്ങ് വിളമ്പി. എന്നാൽ താൻ എ ഐ സി സി പ്രസിഡൻ്റാണ് എന്നുള്ള ഒരു ധാരണ മല്ലികാർജുൻ ഖർഗെക്ക് വേണ്ടേ? അതിപ്പോഴുമില്ല. അദ്ദേഹം ഇപ്പോഴും സോണിയാഗാന്ധിയാണ് പ്രസിഡൻറ്റ്, രാഹുൽ ഗാന്ധിയാണ് പ്രസിഡൻ്റ് എന്ന് പറഞ്ഞ് തൊഴുത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു മനോഭാവം ഉള്ളപ്പോൾ ഈ മോദിക്കെതിരെ പറയുക, ചേട്ടാ ഇങ്ങനെയൊക്കെ മോദി പറഞ്ഞു, ആഹാ എന്നാൽ ദേ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുക. ഇങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ് മല്ലികാർജുൻ ഖർഗെ. അദ്ദേഹത്തിൽ നിന്നും വലുതായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാനില്ല.
സാർ, കോൺഗ്രസിന്റെ സമീപഭാവിയിൽ എപ്പോഴെങ്കിലും അധികാരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല. കാരണം ഈ മോദിയുടെ സാമർഥ്യമുണ്ടല്ലോ, അതുള്ള ഒരാളിനെ ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷത്ത് അതില്ല,
ഇന്ത്യ മുഴുവൻ അപ്പീലാവുന്നൊരു നേതാവില്ല.
നേതാവില്ല. മാത്രമല്ല മോദി കാര്യം നമ്മളുടെ ജനാധിപത്യം ബ്രിട്ടീഷ് ടൈപ്പ് ജനാധിപത്യമാണ്, അമേരിക്കൻ ടൈപ്പ് ജനാധിപത്യമാക്കി ഇതിനെ മോദി മാറ്റി. എല്ലായിടത്തും എം പിമാരൊക്കെ മത്സരിക്കുന്നൊക്കെയുണ്ട്, ബട്ട് ഈ മത്സരത്തിൻ്റെ സ്വഭാവമുണ്ടല്ലോ, മോദി അഗൻസ്റ്റ് സമ്മൺ. ഈ സമ്മൺ ആരാന്ന് ചോദിച്ചാൽ ഇല്ല. അമേരിക്കൻ പ്രസിഡൻറ്റ് തിരഞ്ഞെടുപ്പ് അങ്ങനെയാണല്ലോ, രണ്ട് വ്യക്തികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത് ഒഫീഷ്യലി തന്നെ. ഇവിടെ അങ്ങനെയല്ല, അൺഒഫീഷ്യലി ഈ സാധനം പൊങ്ങി വന്നു. മോദിക്ക് എതിരെ നിൽക്കുന്ന വ്യക്തി ആര്, ആരാണ് പ്രധാനമന്ത്രി? ഇപ്പം ജനങ്ങളുടെ മനസ്സിൽ മുഴുവൻ മറ്റ് ആരാ ബി ജെ പിയുടെ എം പി എന്നുള്ളതല്ല അവരുടെ നോട്ടം. മോദി വരണം, അതിനെന്ത് ചെയ്യണം, ഇവിടെ ഇയാൾക്ക് വോട്ട് ചെയ്യണം. അയ്യോ ഈ നാരായണൻകുട്ടിക്കോ, ഏത് കുട്ടിയാണെങ്കിലും ശരി, അയാൾ വരാൻ എന്താ ചെയ്യേണ്ടത്, ഇയാൾക്ക് വോട്ട് ചെയ്യുക. ഈ രീതിയിലേക്ക് മൊത്തം ഭാരതത്തിൻ്റെ മനസ്സ് മോദി മാറ്റിയെടുത്തു. അത് ബി ജെ പിയുടെ ഒരു പ്രചരണ തന്ത്രമാണെന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ പോലും സക്സസ്ഫുള്ളായിട്ട് അവരത് ചെയ്യുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തെ എതിർക്കാനായിട്ട് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണിക്ക് ആളില്ല. മമതാ ബാനർജിക്കാണെങ്കിൽ ബംഗാൾ വിട്ടൊരു റീച്ചില്ല. അരവിന്ദ് കെജ്രിവാൾ ഒരു കോളേജ് പയ്യനെ പോലെ ആലമ്പൊക്കെ കാണിച്ച് നടക്കുന്നു. പിന്നെ ആരാ ഉള്ളത്? കോൺഗ്രസ്സിൽ രാഹുൽ ഗാന്ധി മോദിക്കൊപ്പം നിൽക്കുമോ? സംസാരിക്കാനോ ഇതിനോ കാഴ്ചപ്പാടിലോ ഒന്നുമില്ല. ഇപ്പോഴും ഒരു കോളേജ് പയ്യനായിട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഷൈൻ ചെയ്ത് നടക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. പിന്നെ ആരാ ഉള്ളത്? സ്റ്റാലിനോ അതോ പിണറായി വിജയനോ സിദ്ധരാമയ്യയോ? ആരുമില്ല, ആളില്ല എന്ന് നിങ്ങൾക്ക്
ആരുമില്ല. അതെ, എന്തായാലും നമ്മുടെ രാജ്യത്തിന് ശക്തമായൊരു പ്രതിപക്ഷം നല്ലതാണ്, അത് ആവശ്യമാണ്. എന്തായാലും കോൺഗ്രസ്സിന് നന്നാവാൻ കഴിയട്ടെ, രാജ്യത്തിനൊപ്പം രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി നിൽക്കാൻ സാധിക്കട്ടെ.
അത് സാധിക്കില്ല അവർക്ക്. അതൊക്കെ കളഞ്ഞു കുളിച്ചു. ആ ആ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അവർ ഭംഗിവാക്കെന്നുള്ള നിലയ്ക്ക് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാനുള്ള ഒരു മാർഗം എന്നുള്ള നിലയ്ക്ക് അത് ഉപയോഗിക്കാമെന്നേ ഉള്ളൂ.
കാര്യമില്ല. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.